Kerala ത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഇപ്പോൾ ബീഹാർ ഗവർണറാണ്. അദ്ദേഹം ബീഹാർ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് മാധ്യമങ്ങളുമായി ഒന്ന് മുട്ടി. kerala ത്തിൽ മാധ്യമങ്ങളോട് വളരെ സ്നേഹത്തോടെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പെരുമാറാറുള്ളത്. മാധ്യമങ്ങൾ തിരിച്ചും അങ്ങനെ തന്നെയാണ്. എപ്പോഴും ഒരു പ്രത്യേക പ്രിവിലേജ് ആരിഫ് മുഹമ്മദ് ഖാന് kerala ത്തിലെ മാധ്യമങ്ങൾ നൽകാറുണ്ട്. കാരണം അദ്ദേഹം വിമർശിക്കുന്നത്, ഏറ്റുമുട്ടുന്നത് kerala സർക്കാരിന് എതിരെയാണല്ലോ. അതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനാണ് ശരി എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ kerala ത്തിലെ മാധ്യമങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ബീഹാറിലെ മാധ്യമങ്ങൾ അങ്ങനെയല്ല. കൃത്യമായ ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. അങ്ങനെ ചോദ്യം ചോദിച്ചപ്പോഴാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം പുറത്തു വന്നത്. മാധ്യമങ്ങളോട് ക്ഷോഭിച്ച് സംസാരിച്ചത് ഇവിടെ എസ് എഫ് ഐക്കാരോടാണ്, അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധമായി എന്തെങ്കിലും സംസാരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ക്ഷോഭം വരിക. പക്ഷെ അവിടെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മുന്നിലാണ് അദ്ദേഹം ക്ഷോഭിച്ചത്. അതൊന്ന് നമുക്ക് കാണാം.
मैं आपसे पूछता हूं, आप अगर किसी शहर में जाते हैं किसी फंक्शन में और वहां आपके कोई पूर्व परिचित हैं, आप उनसे मिलने जाएंगे या नहीं जाएंगे? तो फिर इसमें क्या खास बात है? अरे भाई, मैं मैं कह रहा हूं कि जिन लोगों से मेरे ताल्लुकात सन उन्नीस सौ पिछहत्तर से हैं, उनको मैं जानता हूं। मैं उनके शहर में आया हूं और एक जिम्मेदारी के साथ आया हूं। मैं उनको के प्रति अपनी जो भावनाएं वो व्यक्त करने के लिए जाऊंगा या नहीं जाऊंगा? हर चीज में राजनीति मत देखिए।
നിങ്ങൾ ഒരു സ്ഥലം സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ പരിചയക്കാർ ഉണ്ടെങ്കിൽ അവരെ കാണുക സ്വാഭാവികമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തനിക്ക് പരിചയമുള്ള ആളുകളുടെ നഗരത്തിലെത്തുമ്പോൾ അവർക്കൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹിക്കില്ലേ? നിങ്ങളുടെ ഈ ചോദ്യം എന്നെ അത്ഭുതപ്പെടുത്തുന്നു. സംശയാസ്പദമെന്നാണ് നിങ്ങൾ ഈ എൻ്റെ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയുന്നത്. അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. എല്ലാ കാര്യങ്ങളും രാഷ്ട്രീയത്തിന്റെ കണ്ണിലൂടെ കാണരുത് എന്നാണ് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത്. എന്താണ് സന്ദർഭം? അദ്ദേഹം ബീഹാർ ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യാൻ ബീഹാറിലെത്തി. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ പഴയ പരിചയക്കാരൻ ലാലു പ്രസാദ് യാദവ് അദ്ദേഹത്തെ കാണാൻ പോവുകയും അദ്ദേഹത്തോടൊപ്പം അല്പസമയം ചെലവഴിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ വളഞ്ഞ് ചോദ്യങ്ങൾ ചോദിച്ചത്. ലാലു പ്രസാദ് യാദവിനെ എന്തിനാണ് കണ്ടത്? ലാലു പ്രസാദ് യാദവിനെ എന്തിനാണ് കണ്ടത്? BJP യുടെ ശക്തനായ എതിരാളിയാണ് ലാലു പ്രസാദ് യാദവ്. ലാലു പ്രസാദ് യാദവിനെ ഇപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ഒരാളെ നിയുക്ത ഗവർണർ എന്തിനാണ് സന്ദർശിച്ചത് എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നത്. അപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത് അദ്ദേഹം. നിങ്ങൾ എന്താണ് ചോദിക്കുന്നത്? നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എൻ്റെ ഈ സന്ദർശനത്തെ എന്തിനാണ് നിങ്ങൾ സംശയാസ്പദം എന്ന് തോന്നുന്നത്? എന്തിനാണ് അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത്? അത് എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ എനിക്ക് പരിചയമുള്ള ആളാണ് ലാലു പ്രസാദ് യാദവ്. അദ്ദേഹം ഈ നഗരത്തിലുണ്ട്. ഞാൻ ഈ നഗരത്തിൽ വന്നാൽ അദ്ദേഹത്തെ കാണുന്നതിൽ എന്താണ് തെറ്റ് എന്നൊക്കെ ചോദിച്ചാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ക്ഷോഭിക്കുകയും പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അത് നമുക്ക് ഒന്നും കൂടി കാണാം.
मैं आपसे पूछता हूं, आप अगर किसी शहर में जाते हैं किसी फंक्शन में और वहां आपके कोई पूर्व परिचित हैं, आप उनसे मिलने जाएंगे या नहीं जाएंगे? तो फिर इसमें क्या खास बात है?
अरे भाई, मैं मैं कह रहा हूं कि जिन लोगों से मेरे ताल्लुकात सन उन्नीस सौ पिचहत्तर से हैं, उनको मैं जानता हूं। मैं उनके शहर में आया हूं और एक जिम्मेदारी के साथ आया हूं। मैं उनको के प्रति अपनी जो भावनाएं वो व्यक्त करने के लिए जाऊंगा या नहीं जाऊंगा। हर चीज में राजनीति मत देखिए।
മലയാളികൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ ക്ഷോഭം ഒരുപാട് കണ്ടതാണ്. അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നതും ചീത്ത വിളിക്കുന്നതും ക്രിമിനൽസ് ക്രിമിനൽസ് എന്ന് പറഞ്ഞ് അലറി വിളിക്കുന്നതൊക്കെ നാം കണ്ടതാണ്. ആദ്യമൊക്കെ എന്താണ് ഇദ്ദേഹം ഇങ്ങനെ എന്ന സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് മനസ്സിലായി ഇത് അദ്ദേഹത്തിന്റെ ഒരു സ്ഥിരം സ്വഭാവം തന്നെയാണ്, അതൊരു കോമാളിക്കളിയാണ് എന്ന് പിന്നീട് കേരളം മനസ്സിലാക്കുകയും ഇദ്ദേഹത്തിന്റെ വാക്കുകൾ, ഇദ്ദേഹത്തിന്റെ പ്രവർത്തികൾ, ഇദ്ദേഹത്തിന്റെ ക്ഷോഭം എന്നിവയെല്ലാം വളരെ രസത്തോടെ കണ്ടിരിക്കുന്ന ഒരു കോമഡി നാടകം കണ്ടിരിക്കുന്നത് പോലെ അല്ലെങ്കിൽ സിനിമയിലെ ഒരു കോമഡി സീൻ കണ്ടിരിക്കുന്നത് പോലെ കണ്ടിരിക്കുകയും ചെയ്യാൻ തുടങ്ങിയിരുന്നു മലയാളികൾ. അത്രമാത്രം രസകരമായിരുന്നു അദ്ദേഹത്തിന്റെ ഓരോ ചേഷ്ടകളും. അദ്ദേഹം പോസ്റ്റർ പറിക്കാൻ പോകുന്നു, അദ്ദേഹം റോഡരികിൽ കുത്തിയിരിക്കുന്നു, റോഡിലൂടെ നടക്കുന്നു, മിഠായി തെരുവിലൂടെ നടന്ന് മിഠായി പെറുക്കി തിന്നുന്നു. അങ്ങനെ എന്തൊക്കെ കോപ്രായങ്ങളാണ് അദ്ദേഹം കളിച്ചത് എന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കേരളം വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു യാത്രയയപ്പ് പോലും കിട്ടാതിരുന്നത്, ഒരു മന്ത്രിമാര് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരുന്നത്. മുഖ്യമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതേയില്ല. ചീഫ് സെക്രട്ടറിയും രണ്ട് ഉദ്യോഗസ്ഥന്മാരും മാത്രമാണ് സർക്കാരിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹത്തെ കണ്ട് ഒരു ഉപഹാരം കൊടുത്ത് ടാറ്റ പറഞ്ഞ് ദില്ലിയിലേക്ക് കയറ്റി വിട്ടത്. എസ് എഫ് ഐ പ്രവർത്തകർ ടാറ്റ കൊടുക്കുന്നതിന് വേണ്ടി വഴിയരികിൽ കാത്തിരുന്നിരുന്നു. പക്ഷേ പോലീസ് തടഞ്ഞതിനെ തുടർന്ന് അത് കഴിഞ്ഞില്ല. എങ്കിലും ടാറ്റ പറഞ്ഞു എന്നാണ് എസ് എഫ് ഐ നേതാക്കൾ പറയുന്നത്. പറഞ്ഞിട്ടില്ല, ടാറ്റ പറയാൻ അനുവദിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ദൃശ്യങ്ങൾ ലഭ്യമല്ലാത്തത് കൊണ്ട് അത് സ്ഥിരീകരിക്കാനും കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ടാറ്റ പറയാൻ ആളുണ്ടായിരുന്നു എന്നർത്ഥം. എസ് എഫ് ഐക്കാരെ ക്രിമിനൽസ് ക്രിമിനൽസ് എന്ന് വിളിച്ച് അലറി വിളിച്ച് നടക്കുന്നത് നാം കണ്ടതാണ്. എസ് എഫ് ഐയുമായിട്ടാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടിയത്. സർവകലാശാലയിൽ BJP അനുഭാവികളെ, എ ബി വി പി നേതാക്കളെ, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ നേതാക്കളെ ഒക്കെ വിവിധ പോസ്റ്റുകളിൽ വിവിധ സമിതികളിൽ തിരികെ കയറ്റാൻ ശ്രമിച്ചതും അത് കോടതി റദ്ദാക്കിയതുമൊക്കെ നാം കണ്ടതാണ്. സ്വാഭാവികമായും എസ് എഫ് ഐ കേരളത്തിൽ ശക്തമായതുകൊണ്ട് സർവകലാശാലയിൽ ഗവർണർക്ക് നേരിട്ട് ഇടപെടുകയും അവിടെ ആർ എസ് എസിന്റെയും ബി ജെ പിയെയും നേതാക്കളെ കുത്തിത്തിറക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രതിഷേധമുയരും. ആ പ്രതിഷേധം എസ് എഫ് ഐ ഉയർത്തുകയും ചെയ്തിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പൊട്ടിത്തെറിക്കുകയും രോഷം പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അതുമാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെ രാജ്ഭവനിൽ വാർത്താ സമ്മേളനം വിളിച്ച് അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങളും വിമർശനങ്ങളും ഒക്കെയുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ശാരീരിക ഭാഷ നമ്മൾ കണ്ടതാണ്. പൊട്ടിത്തെറിക്കുകയാണ്, ക്ഷോഭിക്കുകയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം ഒരു ആശങ്കയുണ്ടായിരുന്നു മലയാളികൾക്ക്, എങ്കിലും അവസാനം അവസാനമാകുമ്പോൾ അതൊരു നല്ല കോമഡി സീനായി മാറുകയും ചെയ്തിരുന്നു.